ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ റസ്മിൻ ബായ് വെളിയിറങ്ങിയതിന് ശേഷം കുറച്ച് വെളിപ്പെടുത്തൽ നടത്തി. അതെന്തൊക്കെയാണ്? ഗബ്രിയെക്കുറിച്ചും ജാസ്മിനെ കുറിച്ചും നമ്മുടെ ജിൻഡോപ്പനെ കുറിച്ചുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതെന്താണ് പറഞ്ഞത്? നല്ല കാര്യമാണോ ചീത്ത കാര്യമാണോ? കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ റസ്മിൻ ബായ് പറഞ്ഞിരിക്കുന്നത്, രതീഷ് ചേട്ടൻ വന്ന സമയത്ത് രതീഷ് ചേട്ടൻ അവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടിയാണ് എല്ലാവരോടും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ആ ഇറിറ്റേഷൻ ഉണ്ടായെന്ന് പറയുന്നു. പിന്നെ സംസാരിച്ചത് നമ്മുടെ റോക്കി ഭായിനെ കുറിച്ചാണ്. റോക്കി ഭായിനെ കുറിച്ച് പറഞ്ഞത് ശുദ്ധനാണ്, നല്ല മനസ്സുള്ള ആളാണ്, ഇങ്ങനെ പ്രവോക്കൊക്കെ ആകുന്നതാണ്. അത് രതീഷ് ചേട്ടന്റെ പുറകെ കുറേ നാൾ നടന്ന് എന്നിട്ട് അത് കണ്ടിട്ടാണ് പുള്ളി കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഇതാകുന്നത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങേരെ ഒരു പാവമാണ്, ആള് പാവമാണ് എന്നും പറയുന്നുണ്ട്. പിന്നെ പറഞ്ഞ നമ്മുടെ ജിൻഡോപ്പനെ കുറിച്ചാണ്. ജിൻഡോപ്പനെ കുറിച്ച് പറഞ്ഞത് വേറൊന്നുമല്ല, ജിൻഡോപ്പനെ കുറിച്ച് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് റസ്മിൻ ഭായ് പറഞ്ഞത്. റസ്മിൻ ഭായിക്ക് മനസ്സിലായിട്ടില്ല, പക്ഷെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ പറയുന്നത് അദ്ദേഹം ഇന്നൊരു സ്വഭാവമാണ്, നാളെ ഒരു സ്വഭാവം, അടുത്ത ആഴ്ച വേറൊരു സ്വഭാവമാണ്. ഇതുവരെ പുള്ളിയുടെ സ്വഭാവം എന്താണെന്നോ പുള്ളി എന്താണെന്നോ മനസ്സിലായിട്ടില്ല. പക്ഷെ നന്നായിട്ട് ബിഗ് ബോസിനെ കുറിച്ച് പഠിച്ച് വന്ന ആളാണ്, അതുകൊണ്ടാണ് നന്നായിട്ട് ഗെയിം കളിക്കുന്നത് എന്നും പറയുന്നുണ്ട്. നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ആണെങ്കിൽ പുള്ളി എല്ലാവർക്കും പുള്ളീനെ ഇഷ്ടപ്പെടും എന്നും പറയുന്നുണ്ട്. പിന്നെ റസ്മിൻ ബായ് പറയുന്നുണ്ട്, ജിന്റോപ്പൻ ഒരിക്കലും ജിന്റോപ്പൻ ഈ അവിടെ നിന്ന ഇറിറ്റേഷനാണ്, മറ്റുള്ളവരോട് ഇങ്ങനെ പുള്ളിയുടെ സംസാരമൊന്നും ശരിയല്ല, അതുകൊണ്ടാണ് പുള്ളിക്ക് അതുകൂടെ ശരിയാക്കുകയാണെങ്കിൽ പുള്ളി നല്ലൊരു ഗെയിമറാണ് എന്നും പറയുന്നുണ്ട്. പിന്നെ റസ്മിൻ ബായ് പറയുന്നത് അവരുടെ സ്വന്തം ആളായ ജാസ്മിനെ കുറിച്ചും നമ്മുടെ ഗബ്രിയെ കുറിച്ചുമാണ്. അവരെ കുറിച്ച് പറയുന്നത് ഇവരുടെ ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഇവർ ഡ്രാമയാണ്, ഇവർ നാടകം കളിക്കുന്നതാണ്. പിന്നെ പറയുന്നുണ്ട് എനിക്ക് ഇവര് പുറത്തുനിന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടാണ് ഇവരകത്ത് കയറിയത്, അതെനിക്ക് കുറച്ച് നേരം മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാറി നിന്നത് എന്നും ഇവരെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നമുക്കും തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യേണ്ട, ചാനൽ സബ്സ്ക്രൈബ്. Thank you, bye bye.